നമസ്കാരം. അപ്പോൾ എല്ലാവരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? മെയ് ഇരുപത്തിനാലിനാണ് ആദ്യത്തെ ആ ഭാഗം വരുന്നത്. അപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകര ബിജൂസ് പി എസ് സിയിലുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ വളരെ ഏഹ്, തീവ്രമായ പഠനത്തിലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി. നിങ്ങളും അങ്ങനെ തന്നെ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആകണം. ആ, എന്തായാലും നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് പത്ത് മാർക്ക് ഹിസ്റ്ററിയിൽ നിന്നാണ്. സിലബസിനകത്ത് പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്. അപ്പോൾ അതിൽ വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട്, കേരള നവോത്ഥാനം. അപ്പോൾ അതിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഒരു മുപ്പതോളം എപ്പിസോഡുകൾ, പതിനഞ്ച് മിനിറ്റ് വീതമുള്ള എപ്പിസോഡുകൾ നമ്മുടെ ഈ ചാനലിനകത്തുണ്ട്. അതുപോലെ ആ, കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടും ഒരു ഇരുപത് എപ്പിസോഡുണ്ട്. പിന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഞാൻ മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി എന്നുള്ള ഷോർട്ടുകളാണ് ഇപ്പോൾ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നും ഞാൻ മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് സുൽത്താന റസിയയുമായി ബന്ധപ്പെട്ടുള്ള നാല് ഫാക്റ്റുകളാണ്. അപ്പോൾ ചുവടെ കൊടുക്കുന്നവയിൽ സുൽത്താന റസിയയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ഫാക്റ്റ് ഇതാണ്: സുൽത്താന റസിയ അമിതമായ ദാക്ഷിണ്യം കാണിച്ച അബിസീനിയൻ അടിമയാണ് അൽത്തൂനിയ. സുൽത്താന റസിയ ആ, വിവാഹം കഴിച്ച മുസ്ലിം പ്രഭുവാണ് ജലാലുദ്ദീൻ യാക്കൂബ്. സുൽത്താന റസിയ അധികാരത്തിലെത്തിയത് ഇൽത്തുമിഷിനെ തുടർന്നാണ്. ഡൽഹി ഭരി- ഭരിച്ച ഒരേ ഒരു മുസ്ലിം വനിതയാണ് സുൽത്താന റസിയ. ഇതാണ് നാല് ഫാക്റ്റുകൾ. അപ്പോൾ അതിൽ ഞാൻ അവസാനം പറഞ്ഞ ഫാക്റ്റ് ശരിയാണ്. ഡൽഹി ഭരിച്ച ഒരേ ഒരു മുസ്ലിം വനിതയാണ് സുൽത്താന റസിയ. അത് ശരിയാണ്. ബാക്കിയുള്ള ഫാക്റ്റുകളിലൊക്കെ മിസ് തെറ്റുകളുണ്ട്. ഇൽത്തുമിഷിനെ തുടർന്ന് അധികാരത്തിൽ വന്ന സുൽത്താന റസിയ അല്ല. ഇൽത്തുമിഷിനെ തുടർന്ന് അധികാരത്തിൽ വരുന്നത് ആ, ഇൽത്തുമിഷിന്റെ ആ, കൊട്ടാരത്തിലുണ്ടായിരുന്ന പ്രഭുക്കന്മാർ അധികാരത്തിൽ കൊണ്ടുവരുന്നത് ഇൽത്തുമിഷിന്റെ മൂത്ത മകനായിരുന്ന രുക്നുദ്ദീൻ ഫിറോസിനെയാണ്. ഇൽത്തുമിഷിന്റെ മകനായ രുക്നുദ്ദീൻ ഫിറോസിനെയാണ് അധികാരത്തിൽ കൊണ്ടുവരുന്നത്. അതുപോലെ സുൽത്താന റസിയ അമിതമായി ദാക്ഷിണ്യം കാണിച്ച അബിസീനിയൻ അടിമയാണ് ജലാലുദ്ദീൻ യാക്കൂബ്. അത് ഞാൻ തിരിച്ചാ പറഞ്ഞത്. സുൽത്താന റസിയ വിവാഹം കഴിച്ച മുസ്ലിം പ്രഭുവാണ് അൽത്തൂനിയ. ഈ രണ്ട് ഫാക്റ്റുകൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞു. അപ്പോൾ ഇതാണ് സുൽത്താന റസിയയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ചോദ്യം. അപ്പോൾ അടുത്തൊരു ചോദ്യവുമായിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം.